Hello guys, good morning. രാവിലെ എണീറ്റപ്പോ അത്യാവശ്യം ഒരു എട്ട് മണിയൊക്കെ, എട്ട് മണി എട്ടരയൊക്കെ അത്യാവശ്യം സൗണ്ട് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ ഉറങ്ങാൻ നോക്കി. പയ്യന്നൂർ എത്തി. പയ്യന്നൂർ നമ്മ അപ്പൊ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേ പയ്യന്നൂർ സ്റ്റേഷനിലായിട്ടാണ് വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ എണീറ്റപ്പോ എട്ട് മണിയൊക്കെ സൗണ്ടൊക്കെ കേട്ടൊക്കെയാണ് ഞാൻ എണീക്കണത്. സോ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണത് പയ്യന്നൂർ സ്റ്റേഷനിലെ കാഴ്ചകൾ കണ്ടോണ്ടാണ്. കുഴപ്പമില്ലായിരുന്നു. രാത്രി ഒരു രണ്ടു മൂന്നര ഒരു കമ്പനി, നല്ലൊരു കിടിലൻ എന്താണ് കമ്പാനിനെ കിട്ടി. സോ അവളായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നേച്ച് കൊള്ളായിരുന്നു, അടിപൊളി വൈബായിരുന്നു. സോ കണ്ണൂർ കാഴ്ചകൾ, പയ്യന്നൂരിലെ കാഴ്ചകൾ. മച്ചന്മാരെ, ഈ കേരളത്തിലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഈ ടെറൈൻ വ്യത്യാസമില്ല, പെട്ടെന്ന് നമുക്ക് കിട്ടും. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കില് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ വീടുകൾ കണ്ടോ, ആ വീടുകൾ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് കയറുന്ന സമയത്തും കർണാടകയിൽ നിന്ന് കേരളത്തിന്റെ സമയം കയറുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ട്രെയിൻ യാത്ര ആണെങ്കിലും അല്ലെങ്കിൽ ബസ് യാത്ര ആണെങ്കിലും എന്ത് യാത്ര ആണെങ്കിലും ആ ഒരു ടെറൈൻ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. കേരളത്തിലായോ, അതായത് കേരളത്തിലെ വീടിനൊക്കെ സൺസൈഡ് ഉണ്ട്, സൺസൈഡ് തന്നെയല്ലേ പറയണം. സോ ആ ഇത് സൺസൈഡ് കാണുന്ന വീടെല്ലാം നമുക്ക് കേരളത്തില് ആയെന്നാണ് പറയാം. സത്യം അത് അത്യാവശ്യം ഒരു യാത്ര ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. കേരളം ഏടാ പുറത്തോട്ട് നോക്കിയിട്ട് ഇല്ല, കേരളമായിട്ടില്ല. കേരളത്തിന്റെ ആ ഒരു വേണ്ട ഈ ഒരു ഇങ്ങനത്തെ ഇതും കാര്യങ്ങളൊക്കെ എല്ലാം കേരളത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതകളാണ് കേരളത്തിൽ. പിന്നെ പച്ചപ്പൊക്കെ, പച്ചപ്പ് അത്യാവശ്യം അവിടെ ഉണ്ട്. എന്നാലും കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവും നമുക്ക് ഒരു വ്യത്യാസം. കണ്ട വീടുകളുടെ പ്രത്യേകത കണ്ട നമ്മ അതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ ഒരു രണ്ടു മണിക്ക് എത്തും. പക്ഷെ ഇപ്പൊ ട്രെയിൻ എന്തോ രണ്ടു മണിക്കൂറൊക്കെ എന്തോ ലേറ്റ് ആണെന്നാണ് പറയണത്. സോ നമുക്ക് പോവാം. ഓക്കെ, ഇപ്പുറത്തത് കായല്, കായലല്ല ഒരു ചെറിയൊരു കുളം പോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. എന്താ വീട് കണ്ട കണ്ട ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. കണ്ട ആ ഒരു സൺസൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വീട് എന്നൊക്കെ പറയുമ്പോ അത് കേരളത്തിൽ വന്നു കഴിഞ്ഞു നമ്മ. പിന്നെ അത്യാവശ്യം തെങ്ങിന്റെ ഒക്കെ എണ്ണം, തെങ്ങിന്റെ ഒക്കെ എണ്ണം അത്യാവശ്യം തമിഴ്നാട്ടിലുണ്ട് കേട്ടോ. അതെനിക്ക് അത്യാവശ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അപ്പുറത്തൊരു റോഡ് പോണുണ്ട്, റോഡ് റോട്ടിൽ കൂടെ കാർ പോകുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏതൊരു സ്റ്റേഷൻ വരാറായെന്ന് തോന്നുന്നു. ഏതാണ് സ്റ്റേഷൻ അറിയില്ല. രണ്ട് ജെ സി ബി ഒക്കെ കിടക്കുന്നുണ്ട്. ഇത് സ്റ്റേഷന്റെ പേരില്ലല്ലോ ഉണ്ടാവേ. സ്റ്റേഷന്റെ ഇത് കാണിക്കുന്നില്ല ഗൈസ്. ഗൈസ്, നമ്മൾ വന്നിരിക്കുന്ന സ്റ്റേഷന്റെ പേരാണ് തലശ്ശേരി. തലശ്ശേരി സ്റ്റേഷനിലാണ്. തലശ്ശേരി സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ തലശ്ശേരി സ്റ്റേഷനിൽ ഇവിടെ ഈ പുറകിലാണ്ടിട്ടെ ഇവിടെ വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, അതാണ് പ്രശ്നം ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ കോഴിക്കോട് സ്റ്റേഷനിലായിട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് സ്റ്റേഷൻ ഇതാ നിങ്ങൾ കാണുന്നതാണ് കോഴിക്കോട് സ്റ്റേഷൻ. അഞ്ചാറ് ലെവലിൽ പളങ്ങളുണ്ട്, അഞ്ചാറ് പളത്തിട്ടുണ്ട്. അപ്പൊ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ ഒന്ന് ആറ് മൂന്ന് നാല് അഞ്ച് കോഴിക്കോട് പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. സോ നമ്മൾ കോഴിക്കോടിന്റെ മനോഹാരിതകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പുറത്തും ഇപ്പുറത്തും പാളങ്ങൾ, പാളത്തിൽ കൂടെ നമ്മൾ കയറി ട്രെയിനിന്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അപ്പുറ സൈഡാണ് പ്ലാറ്റ്ഫോം. സോ അവിടെ ഇറങ്ങാനായിട്ട് കുറെ പേര് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ കോഴിക്കോട് സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ കൂടി മറ്റേ റെയിൽവേ പാലം, മേൽപ്പാലവും കാര്യങ്ങളൊക്കെ എല്ലാം കണ്ടു. അപ്പുറത്തെ ഒരു സാധനം കൊള്ളാലോ, ബിൽഡിങ് നൈസല്ലേ? കാരണം തലേക്ക് പോകുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി ഗൈസ്. നമ്മളാണ്ട് പ്ലാറ്റ്ഫോം എല്ലാം ഇറങ്ങിയിട്ട് പ്ലാറ്റ്ഫോമിൽ എല്ലാ റിവ്യൂ ഒക്കെ എടുത്തിട്ടൊക്കെ നമ്മൾ പോണ ഗൈസ്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും മറ്റാണ് പുറകുവശമാണ്. അങ്ങോട്ട് കുറെ പോകാനുണ്ട്. അങ്ങോട്ട് പോകാനായിട്ടുള്ള ഇഷ്ടംപോലെ ഫ്രണ്ടിലായിട്ടുണ്ട്. സോ നമ്മൾ ഏറ്റവും പുറകിലാണ്, തേർഡ് ഏറ്റവും പുറകിലാണ് ഗൈസ്. സോ നമുക്കിവിടെ പ്രത്യേകിച്ച് ഇവിടെ നല്ല കാഴ്ചകളൊന്നുമില്ല. പക്ഷെ അപ്പുറത്ത് ആ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിംഗ് അടിപൊളിയായിട്ടുണ്ട്. ആ ബിൽഡിംഗ് കിടിലായിട്ടുണ്ട്. അത് അപ്പുറത്ത് കിട്ടുമെന്ന് നോക്കട്ടെ, വ്യൂ കിട്ടുമെന്ന് നോക്കട്ടെ, അത് പറ്റുമെങ്കിൽ. ഇവിടെ ഇപ്പൊ ദേ റോഡൊക്കെ സൈഡിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അടിയിൽ കൂടി അണ്ടർപാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു പുഴയിലായിട്ടാണ് തുടങ്ങുന്നത്. തുടക്കത്തിൽ പാലം, നൈസ് വ്യൂ ഗൈസ്. ചെറിയൊരു പാലം. അങ്ങനത്തെ റോഡും കാര്യങ്ങളൊക്കെ വളഞ്ഞു പോയി. നമ്മൾ നേരെ തന്നെ പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നല്ല വ്യൂ ആണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. ഗായ്സ്, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന നിള നദിയാണ്. നിള നദിയുടെ കണ്ട നിള നിള.
ഗൈസ്, ട്രെയിനിന്റെ എഞ്ചിന്റെ വീല് അല്ല ട്രെയിനിന്റെ വീല് ലോക്ക് ചെയ്ത് വെച്ചേക്കണ വിത്ത് മരത്തിന്റെ കഷ്ണം കാണുന്നുണ്ട് ഗൈസ്. ലോക്ക് ചെയ്ത് വെച്ചേക്കണുണ്ട്. കാഴ്ച ഫ്രം the കാഴ്ച ഫ്രം the station the കാഴ്ച ഫ്രം the station ഷൊർണൂറാണ്. ഷൊർണൂർ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റേഷനാണ്. വലിയ ഭയങ്കര വലിയൊരു സ്റ്റേഷനാണ് ഷൊർണൂര്. സോ നമ്മളിപ്പോ അവിടെ എത്തി. ഒരു അത്യാവശ്യം നല്ല തി- തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ ഏറ്റവും പുറകിലാണ്ടിട്ട് വേണ്ടപ്പെട്ട ആ ഒരു മെയിൻ ആയിട്ടുള്ള സ്റ്റേഷന്റെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റൂല. അതാണ് ഭയങ്കര ശോകം. ഹലോ ഗായ്സ്, നമ്മള് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ സ്റ്റേഷനിലെത്തി. അപ്പൊ ഇതാണ് തൃശ്ശൂർ സ്റ്റേഷൻ. ഭയങ്കര കുറെ പേര് ഇറങ്ങുന്നുണ്ട്. ഇവിടെ സ്പോർട്സിനുള്ള പിള്ളേരൊക്കെ പയ്യെ ഇറങ്ങുന്നുണ്ട്. നമ്മ അവിടെ വെച്ച് കണ്ടില്ലേ കേറണ പിള്ളേര്, അവരിവിടെയാണ് ഇറങ്ങിയത്. സോ എന്റെ കൂടെ ഇത്ര നേരം ഉണ്ടായ എന്റെ ചങ്ക് ഉയിരിനുയിരിൻ ചങ്കായിട്ട് മറ്റു ദിവസം കൊണ്ട് പരിചയപ്പെട്ട് നല്ല അടിപൊളി ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള ദിവ്യ അവളും ഇറങ്ങി. പിന്നെ ഒരു ചേട്ടനും കൂടെ ഉണ്ട്, പുള്ളി കായംകുളം വരെയാണ്. സോ എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളി ഒറ്റക്കായി പോകും. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും നല്ല അടിപൊളി മെമ്പേഴ്സ് ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കമ്പനി അടിച്ച് എൻജോയ് ചെയ്ത്. അപ്പൊ So let's move to. ഇതൊന്നും നല്ല അത്യാവശ്യം നല്ല റഷ് ആയിട്ടുണ്ടാണ് തൃശ്ശൂര് സ്റ്റേഷൻ. തൃശ്ശൂർ സ്റ്റേഷൻ ഇതാണ്. തൃശ്ശൂർ സ്റ്റേഷന്റെ കാഴ്ചകളൊക്കെയാണ് ഇത്. നല്ല തിരക്കുണ്ട് ഇവിടെ. അത്യാവശ്യം കുറെ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചൺ തലശ്ശേരി ഉണ്ട്. കിച്ചൺ തലശ്ശേരി അത്യാവശ്യം വലുതാണ്. വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറെ ഇതുണ്ട്. പിന്നെ റീഫ്രഷ്മെന്റ് റൂമുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്, ഫെസിലിറ്റീസ് ഉണ്ട് നമ്മുടെ ഒരു ഇതിൽ തൃശ്ശൂർ സ്റ്റേഷനിൽ. നമ്മുടെ ഇപ്പുറത്തോട് ഓപ്പോസിറ്റ് സൈഡിൽ കൂടി ഒരു വേറൊരു ട്രെയിൻ പോയിക്കൊണ്ടിരിക്കണേ. ഏതാണെന്ന് കാണുന്നില്ല, നോക്കട്ടെ. പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല, പേര് കൊടുത്തിട്ടില്ല. ആ, കൊച്ചുവേളി ലോക്മാന്യ ആ എൽ ടി ടി തന്നെയാണല്ലോ. ദേ, നമ്മുടെ അപ്പുറത്തോടി വേറൊരു എൽ ടി ടി പോണു ഗൈസ്. കൊച്ചുവേളി ലോക്മാന്യത്തിലേക്ക് എൽ ടി ടി. സോ നമ്മുടെ ട്വിൻ സിസ്റ്റർ ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതാണ് തൃ- തൃശ്ശൂരിന്റെ സ്റ്റേഷന്റെ അപ്പുറ സൈഡിലെ ഭാഗങ്ങള്. സോ നമ്മളും പയ്യെ മൂവ് ആയി തുടങ്ങി. നമ്മളാ ട്രെയിൻ നമ്മൾ ടാറ്റ കൊടുത്തു. സോ നമുക്ക് സ്റ്റേഷൻ കാഴ്ചകൾ കണ്ടിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ തൃശ്ശൂർ സ്റ്റേഷന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. This is our Thrissur station and we are moving forward. അല്ല, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. സോ തൃശ്ശൂർ സ്റ്റേഷന്റെ കാഴ്ചകളാണ്. നല്ല അത്യാവശ്യം തിരക്കുണ്ട്, നല്ല രീതിക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം റഷായിരുന്നു. അങ്ങനെ തൃശ്ശൂർ സ്റ്റേഷൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലുവ സ്റ്റേഷനിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലുവ സ്റ്റേഷൻ, ആലുവ സ്റ്റേഷൻ കാഴ്ച. Metro station from the Indian Railway. Metro station കണ്ട, മെട്രോ റെയിൽവേ കണ്ട. ആലുവയുടെ റോഡുകളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആലുവ റോഡുകൾ, ആലുവ റോഡ്. അടുത്ത സ്റ്റേഷനാണിത്. ആലുവ സ്റ്റേഷൻ ഏതാണ്? Guess guys. Pulinchode. Pulinchode എന്നിട്ട് മെട്രോ സ്റ്റേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പാരലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെട്രോ സ്റ്റേഷൻ പാരലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിലെ കാഴ്ചകളൊക്കെ. സോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട്, നമ്മൾ മുന്നോട്ട്, മുന്നോട്ട്.
ഗൈസ്, അപ്പൊ നമ്മത് എറണാകുളം സൗത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. K S R T C south സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പൊ കുറച്ചുകൂടെ ഉള്ളൂ ഫ്രണ്ടിലോട്ട് K S R T C Ernakulam bus station, K S R T C stand. So അതും കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകണം. സോ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാം ഇത് എത്തണത് സ്റ്റേഷനാണ്. സോ നമ്മൾ എന്റെ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മത് സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എഞ്ചിനൊക്കെ കിടക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോം കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? അപ്പൊ ദേ പ്ലാറ്റ്ഫോമിലോട്ട് എറണാകുളത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് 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 നമ്മൾ. എറണാകുളത്തിന്റെ ബോർഡ് കണ്ടോ ഗൈസ് നിങ്ങൾ? സോ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ പാർസലാക്കാനുള്ള ബോക്സും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. സ്റ്റേഷനും കാര്യങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഇറങ്ങാനുള്ള കൊണ്ടിട്ട് നമുക്ക് ഓക്കെ ഓക്കെ ഇറങ്ങി കയറുന്ന ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്യാം.